നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഷൈൻ ടോം ചാക്കോയുടെ വണ്ടി അപകടത്തിൽ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ഈ അപകടത്തിൽ മരണപ്പെടുകയുണ്ടായി. ഷൈൻ ടോം ചാക്കോയ്ക്ക് ചികിത്സയുമായി ബന്ധപ്പെട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയാണ് ഈ അപകടം സംഭവിച്ചത്. വെളുപ്പിന് ആറു മണിക്കാണ് അപകടം.
ാണ് അതിന്റെ പോസ്റ്റ്മോർട്ടം നടന്നിരിക്കുന്നത്.
ഉം.
ഇന്ന് ഇന്ന് രാവിലെയാണ് അപകടം നടന്നത്. ഇപ്പൊ നടൻ ഷൈന് ശസ്ത്രക്രിയ നടത്തുന്നുണ്ട്.
ഉം.
ഇപ്പോ അരമണിക്കൂറിനുള്ളിൽ ശസ്ത്രക്രിയ പൂർത്തിയാകും.
ഉം.
അദ്ദേഹത്തിന്റെ അച്ഛന്റെ മൃതദേഹം ധർമ്മപുരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്, മോർച്ചറിയിലാണ്.
ഉം.
അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്കുള്ളിൽ അതും പൂർത്തിയാകും. അവരെ ബന്ധുക്കള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് സേലത്ത് ധർമ്മപുരിയിലേക്ക്.
ഇപ്പോ ഷൈന്റെ കൂടെ ആരൊക്കെയുണ്ട് എന്ന് അറിയാമോ?
അവര് അമ്മ, അവര് അവർക്കും പ്രാഥമിക ചികിത്സ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട് ധർമ്മപുരി ആശുപത്രിയില്.
ഉം.
ഒരു സഹോദരൻ അവിടെയുണ്ട്.
ഈ അവർക്ക് രണ്ടുപേർക്കും പരിക്ക് എത്രമാത്രം വലുതാണ്?
അവർക്ക് അവര് ചെറിയ തോതിലെ പരിക്കുള്ളൂ, അവർക്ക് ചെറിയ തോതിലെ പരിക്കുള്ളൂ.
ഈ വാഹനത്തിൽ കൂടുതൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഈ കുടുംബാംഗങ്ങളല്ലാതെ?
കുടുംബം ഇല്ല, അവര് ഒരു അസിസ്റ്റന്റ് മാനേജർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരുമില്ല.
വാഹനം ഓടിച്ചിരുന്നത് ആരാണ് എന്ന് വ്യക്തതയുണ്ടോ?
വാഹനം ഓടിച്ചിരുന്നത് പോലീസ് പറയുന്നത് ഈ ഷൈൻ തന്നെയാണ് വാഹനം ഓടിച്ചിരുന്നത്.
ഉം.
മുമ്പിൽ നിന്നിരുന്ന ലോറി അദ്ദേഹത്തിനും കാണാൻ പറ്റിയില്ല, അങ്ങനെയാണ് പിന്നിൽ കൊണ്ട് ഇടിച്ചിരിക്കുന്നത് വണ്ടി.
ഈ പുല- ഈ നമുക്കിപ്പോ കിട്ടുന്ന വിവരം ആ, ഈ പുലർച്ചെ ആറു മണിയോട് കൂടിയാണ് അപകടമുണ്ടായത് എന്നുള്ളതാണ്.
അവര്
അങ്ങനെ തന്നെയാണോ പോലീസ് പറയുന്നത്?
അതെ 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 അത് ശരിയാണ് ശരിയാണ്.
ഓക്കെ. ഈ എങ്ങനെയാണ് അപകടം ഉണ്ടായത്? ഷൈൻ ഉറങ്ങിപ്പോയതാണോ? അങ്ങനെ പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരം എന്താണ്?
അതെ, അവര് മുന്നിൽ നിന്ന ലോറി അദ്ദേഹത്തിന് കാണാൻ പറ്റിയില്ല, അങ്ങനെയാണ് കൊണ്ട് ഇടിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒന്ന് മയങ്ങിയതാണോ എന്ന് അറിയില്ല, പക്ഷെ പോലീസ് അതാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്.
ഉം.
പിന്നിലാണ് ഇവര് കൊണ്ട് ഇടിച്ചിരിക്കുന്നത്. ലോറി അവിടുന്ന് പുറപ്പെട്ടു.